dileep ഇനും നാദിർഷയ്ക്കും kavya madhavan ഉം പിന്നാലെ അന്വേഷണം rimi tomiയിലേക്കും. നടിയെ ആക്രമിച്ച കേസിൽ ഗായികയും നടിയും TV അവതാരകയുമായ rimi tomiയെയും പോലീസ് ചോദ്യം ചെയ്തു. എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യലെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ നടന്നുവെന്നാണ് സൂചന. കാവ്യ മാധവനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് റിമിയെയും പോലീസ് സംശയിക്കാൻ തുടങ്ങിയത്. നടിയെ ആക്രമിച്ച ഗൂഢാലോചനയിൽ പങ്കില്ലെന്നാണ് നടി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട ദിവസത്തെ ഫോൺ വിളികളിൽ വ്യക്തത വരുത്താൻ റിമിക്ക് കഴിഞ്ഞില്ല. ഇത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. dileep ഇനെ രക്ഷിക്കാനുള്ള കള്ളത്തരമാണോ ഇതെന്നാണ് പരിശോധന. അതിനിടെ ഫോണിലൂടെ പോലീസ് ചോദ്യം ചെയ്തുവെന്ന കാര്യം റിമി സ്ഥിരീകരിച്ചു. ഈ കേസുമായി ബന്ധമില്ലെന്നും അറിയിച്ചു. നടി ആക്രമിക്കപ്പെട്ട ദിവസം കാവ്യയും dileep ഉം നിരന്തരമായി ബന്ധപ്പെട്ടത് റിമിയെയായിരുന്നു. എന്തിനായിരുന്നു ഈ അസ്വാഭാവിക വിളികൾ എന്നതാണ് ചോദ്യം. ഇത് തെളിയിക്കാൻ വേണ്ട ഫോൺ രേഖകൾ പോലീസിന്റെ കയ്യിലുണ്ട്. നടിയുടെ ആക്രമണം അറിഞ്ഞ ശേഷമാണോ സംസാരിച്ചതെന്നാണ് പോലീസിന്റെ ചോദ്യം. ഇതിൽ വ്യക്തത വരുത്താൻ നടിക്കായില്ല. നടി ആക്രമിക്കപ്പെട്ടത് അറിഞ്ഞിട്ടാണെങ്കിൽ എന്തിന് കാവ്യയും dileep ഇനെയും വിളിച്ചുവെന്നതാണ് പോലീസ് ഉയർത്തുന്ന സംശയം. ഇതിനു മുന്നിൽ റിമി പലപ്പോഴും പതറുന്നുണ്ട്. ഇതിനൊപ്പം നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തുവെന്ന് പറയുന്ന മാഡത്തെ കുറിച്ച് അറിയാമോ എന്നും പരിശോധിക്കുന്നു. ഈ മാഡം കാവ്യയാണോ അമ്മ ശ്യാമളയാണോ അതോ റിമിയാണോ എന്ന സംശയം നിവാരണത്തിനാണ് പോലീസിന്റെ ശ്രമം. dileep ഇന്റെ മാനേജർ അപ്പുണ്ണിയുടെ അറസ്റ്റിന് ശേഷം ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മറുനാടനോട് പറഞ്ഞു. dileep ഉമായി റിമിക്ക് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിമിയെ ചോദ്യം ചെയ്തത്. നേരത്തെ dileep ഇന്റെ വീട്ടിൽ റെയ്ഡ് നടന്ന അതേസമയം തന്നെ റിമിയുടെ വീട്ടിലും എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടത്തിയിരുന്നു. കണക്കിൽപ്പെടാത്ത പണം വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച് ഏതാനും രേഖകൾ അന്ന് കണ്ടെടുത്തിരുന്നതായാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ടും പോലീസ് കാര്യങ്ങൾ തിരക്കി. പ്രാഥമിക സൂചനയനുസരിച്ച് ഗൂഢാലോചനയിൽ റിമിക്ക് പങ്കുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മൊഴികൾ വിശദമായി പരിശോധിക്കും. അതിനുശേഷം വീണ്ടും ചോദ്യം ചെയ്യും. ഇതിലൂടെ മാത്രമേ സത്യം മറുനീക്കി പുറത്തു വരുമെന്നും പോലീസ് പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ചില സംശയങ്ങളുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ dileep ഉമായി ഉണ്ടെന്നും വിലയിരുത്തുന്നു. ചില സംശയങ്ങളുണ്ട്. ഇതും പരിഹരിക്കാനാണ് ശ്രമം. dileep ഉം കാവ്യയുമായി അടുത്ത ബന്ധം റിമിക്കുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയുമായി ചില പ്രശ്നവുമുണ്ട്. ഇതിലും വ്യക്തത വരണം. കാവ്യ മാധവനും അമ്മ ശ്യാമളയും സംശയ നിഴലിലാണ്. അതിനിടെ എല്ലാ കുറ്റവും താൻ എടുത്തോളാമെന്നും കാവ്യയും റിമിയും ഉപദ്രവിക്കരുതെന്നും നിലപാടിൽ dileep എത്തിയതായി സൂചനയുണ്ട്. നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്ന പീഡന രംഗങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് കണ്ടെത്താൻ dileep നിർണായക മൊഴി നൽകുമെന്നാണ് പോലീസിന്റെ ഈ ഘട്ടത്തിലെ പ്രതീക്ഷ. ഈ കാലത്ത് കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയും rimi tomiയും കാവ്യയുമൊക്കെ കട്ട ഫ്രണ്ട്സ് ആയിരുന്നു. വിദേശ സ്റ്റേജ് ഷോയ്ക്ക് ശേഷം മൂവരും കറങ്ങി നടക്കുന്ന ഫോട്ടോയും മറ്റും ഇന്റർനെറ്റിൽ അക്കാലത്ത് വൈറലായിരുന്നു. പിന്നീട് എപ്പോഴോ ആണ് ആ ബന്ധം അകന്നുപോയത്. എങ്ങനെയാണ് ഇവർ ശത്രുക്കളായതെന്ന് പലരും ചോദിച്ചിട്ടുമുണ്ട്. എന്നാൽ സംഗതി രഹസ്യമായി തന്നെ തുടർന്നു.
ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിദേശത്ത് പോയപ്പോഴാണ് ഈ സൗഹൃദവും dileep ഇന്റെ ദാമ്പത്യവും തകർന്നത് എന്നാണ് കേൾക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.